ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാനിതുവരെ എൻ്റെ വീഡിയോയിൽ മുഖം കാണിച്ചാണ് വീഡിയോ ചെയ്തിട്ടില്ല. അപ്പം ഇന്ന് ആദ്യമായിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. അതിന് കാരണമുണ്ട്. ഞാൻ ഏകദേശം രണ്ട് വർഷത്തോളം ആയിക്കണു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഫസ്റ്റ് സെനു ഫാമിലി നേനു. ഇപ്പം ഞാൻ അത് മാറ്റി ഞങ്ങൾ എസ് ആർ ഫാമിലി എന്നാക്കിക്കണ് കേട്ടോ. അപ്പോൾ രണ്ട് വർഷത്തോളമായി വീഡിയോ ചെയ്യൽ തുടങ്ങിയിട്ട്. ഒരു വർഷം കഴിഞ്ഞേക്കിന് തന്നെ, ഒരു വർഷം ആവണോട് കൂടി തന്നെ നമ്മളെ ചാനൽ മോണിറ്റേഷൻ ആയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ മോണിറ്റേഷൻ കട്ടായി കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ചാനലിൽ ഇനി വീഡിയോ ഇടാൻ എനിക്ക് വലിയൊരു താല്പര്യമില്ലാത്ത കോലത്തിൽ ഇങ്ങനെ പോവേനു. നല്ലൊരു എട്ടൊമ്പത് മാസത്തോളം ഞാൻ കുറച്ച് വീഡിയോ ഇടും, പിന്നെ കുറച്ച് ദിവസത്തിന് ഇടൂല. അങ്ങനെ മാണോ മാണ്ടേ മാണോ മാണ്ടേ എന്നുള്ളൊരു ഇതിൽ ഇങ്ങനെ പോവേനു. പിന്നെ ഒരു ഒമ്പത് മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു രണ്ട് മൂന്ന് മാസം ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ ഇട്ടു. അതിന് വീഡിയോ ഇടാൻ കാരണം ഈ ഒമ്പത് മാസത്തിൻ്റെ ഉള്ളിലിട്ട ഓരോ വീഡിയോയും അത്യാവശ്യം എന്നെ സംബന്ധിച്ച് അത്യാവശ്യം വ്യൂസ് ഉണ്ട്. കാരണം ഞാനിപ്പോൾ ഒമ്പത് മാസത്തോളമൊക്കെ ആയിട്ടുള്ളൂ തുടങ്ങിയിട്ടെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാലറിയാം. അപ്പം അത്രയുള്ള വ്യൂസുകളെ ഉണ്ടാവുള്ളൂ എന്ന്. പക്ഷേ എന്നെ സംബന്ധിച്ച് വ്യൂസ് ഉണ്ട്. അപ്പോൾ അതിൽ വരുന്ന ഓരോ പിന്നെ കമൻറ്റുകളും അതേപോലെ ലൈക്കും ഒക്കെ കാണുമ്പോഴാണ് കണ്ടു കാണാണ് ആ ഇനിയിപ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ ഈ ചാനൽ തുടങ്ങാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ പിന്നെ യൂട്യൂബിൽ ഓരോ വീഡിയോസുകൾ കാണുമ്പോഴും പിന്നെ എനിക്കിങ്ങനെ തോന്നി, എന്തുകൊണ്ട് ഇപ്പം എനിക്കിങ്ങനെ ഒരു വീഡിയോ ഒരു ഇത് തുടങ്ങിക്കൂടാ, ചാനൽ തുടങ്ങിക്കൂടാ. കാരണം എനിക്കുണ്ടല്ലോ ഇപ്പം അതേപോലെ ഒരു ഫോണ്, പിന്നെ വീട്ടിലിങ്ങനെ ഇരിക്കല്ലേ, വേറൊരു നമ്മളെ വീട്ടു ജോലികളൊക്കെ കഴിഞ്ഞാൽ ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേന് നമ്മളെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഏകദേശം ഒരു മൂന്നാല് മണിക്കൂറോളം നമ്മൾ വെറുതെ ഇരിക്കുകയാണ്. കുട്ടികളൊക്കെ സ്കൂൾക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ പെരയിൽ വേറെ വർക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വീട്ടമ്മമാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ഇരുന്ന് കാണ്ട് ടൈം വേസ്റ്റ് ആക്കുകയാണ്, അല്ലെങ്കിൽ ഉറങ്ങിക്കാണ്ട് ടൈം കളയാണ്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റ് ചെയ്ത് കാണ്ട് നമുക്ക് ഇട്ടാൽ എന്താണെന്ന് എനിക്കിങ്ങനെ തോന്നിപ്പോയി. കാരണം ഓരോ വീട്ടമ്മമാരോ വീഡിയോകൾ കാണുമ്പോൾ കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ തുടങ്ങി ഈ ചാനൽ തുടങ്ങിയിരിക്കണത്. അപ്പോൾ ഫസ്റ്റിലൊക്കെ അങ്ങനെ തുടങ്ങി ഇങ്ങനെ കമൻറ്റും ലൈക്കും ഇതൊക്കെ ഇങ്ങനെ വന്ന് കണ്ടപ്പോൾ അപ്പോൾ എനിക്കിങ്ങനെ തോന്നി ഇനിയിപ്പോൾ ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടാലോ തോന്നിക്കാണ്ട് ഒമ്പത് മാസം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ അത് സ്ഥിരമായിട്ട് വീഡിയോ ഇടൽ തുടങ്ങിയത് കേട്ടോ. ഏകദേശം സ്ഥിരമായിട്ട് ഞാൻ വീഡിയോ ഇടൽ തുടങ്ങിയത് ഒരു വർഷം ആകണോട് കൂടി തന്നെ നമ്മളെ ചാനൽ മോണിറ്റേഷനായി. പിന്നെ അതിൽ എന്താണ് പിന്നെ ഡോളറൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്, ഏണിങ്സൊക്കെ വന്ന് തുടങ്ങിയിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ നിൽക്കേനു ചാനൽ. അപ്പോൾ അതിൻ്റെ അടിയിൽ ഇപ്പോൾ ഒരു കഴിഞ്ഞ മാസം കഴിഞ്ഞ മാർച്ച് മാസം മുതൽ നമ്മളെ ചാനൽ മോണിറ്റേഷൻ കട്ടായി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് ഈ ചാനലിൽ വീഡിയോ ഇടണോടൊരു മടുപ്പായി തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. കാരണം ഇനിയിപ്പോൾ അത് റെഡി ആകണമെങ്കിൽ കുറേ സംഭവങ്ങൾ കടമ്പകൾ കടക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ റെഡി ആയി കിട്ടണം. കാരണം ഇപ്പോൾ അതിലാണെങ്കിൽ കുറച്ച് സബ്സ്ക്രൈബും ഉണ്ട്. സബ്സ്ക്രൈബ് അറിയാൻ ഇത് കാണുന്ന ചിലപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഓ അതല്ല ഇപ്പോൾ സബ്സ്ക്രൈബ് ഉള്ളൂ എന്ന് വിചാരിച്ചു. കാരണം കാണുന്നവർക്കും അതൊന്നും ഇപ്പോൾ ആ സബ്സ്ക്രൈബ് വലിയൊരു സംഖ്യ അല്ലേ കാരണം. പക്ഷേങ്കിൽ എനിക്കത് വലിയ സംഖ്യയാണ്. അതിലുള്ള സബ്സ്ക്രൈബിൻ്റെ എണ്ണം വെച്ചാൽ വലിയ സംഖ്യ തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ചാനൽ വിട്ടുകാണ്ട് പോവാൻ തോന്നണില്ല. ഇത് ഇപ്പോഴും എൻ്റെ ചാനൽ ഇങ്ങനെ സബ്സ്ക്രൈബ് കൂടി സബ്സ്ക്രൈബ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തെങ്കിലും വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും സബ്സ്ക്രൈബ് കൂടുന്നുണ്ട് കേട്ടോ. ഷോർട്സോ അല്ലെങ്കിൽ മറ്റുള്ള വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടുന്നുണ്ട്. അപ്പോൾ വാച്ചവറും ഒക്കെ കൂടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് ഈ ചാനൽ ഒഴിവാക്കാൻ തോന്നുന്നില്ല. അപ്പോൾ പലരോടും ഞാനിതിനെപ്പറ്റി അന്വേഷിച്ചു ഞാൻ. അപ്പോൾ അറിവുള്ളവരോടൊക്കെ യൂട്യൂബ് ചാനലിനെ പറ്റി അറിയുന്ന ആൾക്കാരോടൊക്കെ ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ ഓരൊക്കെ പറയണത് എന്താ വെച്ചാൽ ഈ ചാനൽ ഒഴിവാക്കുകയാണ് നല്ലത് എന്നാണ് പറയണത്. ഇത് ഇതിന്മേൽ മെനക്കെടണ്ട, അതിലേറെ നല്ലത് എനിക്ക് വേറൊരു ചാനൽ തുടങ്ങുക നല്ലത് എന്നാണ് പറയണത്. പക്ഷെ എന്നാലും എന്താണെന്നറിയില്ല, എനിക്ക് എൻ്റെ ഈ മനസ്സ് പറയുകയാണ് ഈ ചാനൽ ഒഴിവാക്കണ്ട എന്നാണ് പറയണത്. അപ്പം അതുകൊണ്ടാണ്. പിന്നെ എന്താണ്, ഞാൻ കുറേ എന്നെ മുഖം കാണിച്ചാത്ത വീഡിയോ ആണ് ഞാൻ ഇട്ടിരുന്നത്. അപ്പം ഇങ്ങനെ പല കമൻറ്റുകളും വന്നു, എന്തുകൊണ്ട് മുഖം കാണിച്ചുകൂടാ, മുഖം കാണിച്ചുകാണ്ട് വീഡിയോ ചെയ്തുകൂടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് പറയാനും കൂടിയാണ് ഞാൻ കേട്ടോ പിന്നെ മുഖം കാണിച്ചു കാണ്ട് വന്നിരിക്കുന്നത്. അപ്പം എൻ്റെ ചാനൽ കാണുന്ന എല്ലാവരും പിന്നെ ലൈക്ക് ചെയ്യാതെ പോകരുത്. അതേപോലെ പിന്നെ കമൻറ്റുകൾ എഴുതാനും മറക്കല്ല് കേട്ടോ. കാരണം ഈ ചാനൽ എങ്ങനെയെങ്കിലും ഒന്ന് റീച്ചാക്കി എടുക്കണം എന്നുള്ളൊരു പിന്നെ ഇത് ഇതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ പറയണത്. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാകണം. പിന്നെ അതേപോലെ ഇപ്പോൾ ഇന്നിപ്പോൾ ഈ പുതിയതായി കാണ്ട് ആരെങ്കിലും ഞാൻ പറയണ വീഡിയോ ഇപ്പോൾ ഈ വോയിസ് കേൾക്കണുണ്ട് എന്നുണ്ടെങ്കിൽ ഓരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. എന്നിട്ട് നമ്മളെ ചാനലൊന്ന് വിജയിപ്പിച്ച് തരിക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ പറയാൻ. അസ്സലാമു അലൈക്കും.